ഇതുപോലൊരു നല്ല സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിന് മിസ്റ്റർ സനൂപിനോടും ഡയറക്ടറും റൈറ്ററും ഒക്കെ സനൂപിനോടും നമ്മുടെ പ്രൊഡ്യൂസർ മിസ്റ്റർ ഷിജു, അതുപോലെ തന്നെ നമ്മുടെ പ്രോജക്ട് ഡിസൈനർ മിസ്റ്റർ സുധൻ, അപ്പോൾ എല്ലാവരോടും പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. കൂടെ ഉണ്ടായിരുന്ന എല്ലാവരോടും, പ്രേമേട്ടൻ, അതുപോലെ തന്നെ അസീസ്, ഒരുപാട് പേരുണ്ട്, ആ, ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാവരോടും, ആ, തുഷാര, ആ, നമ്മുടെ ബാലാജി, ആ, ഒരുപാട് പേരുണ്ട്. അതുപോലെ അപ്പോൾ എല്ലാവരോടും ഏ ആ ആ ഓ, ആ എല്ലാവരോടും പ്രത്യേകം പ്രത്യേകം, ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ സോറി, ഈ ഒരു എക്സൈറ്റ്മെന്റിലാണ്. ആ വേട്ടയുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് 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 ആ, നന്ദി പറയുകയാണ്. ഇനി ഇതുപോലുള്ള നന്മ സിനിമ, നല്ല നല്ല സിനിമകൾക്ക് നമ്മുടെ ഭാഗത്ത് നിന്ന് ഉള്ള ശ്രമങ്ങളുണ്ടാവും. നിങ്ങൾ പ്രേക്ഷകരാണ് എപ്പോഴും നമ്മളോടൊപ്പം വേണ്ടത്. അപ്പോൾ ഈ സിനിമയ്ക്ക് നിങ്ങൾ നൽകിയ എല്ലാ പ്രോത്സാഹനത്തിനും നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കും എല്ലാം ആയിരം ആയിരം നന്ദി പറയുന്നു. ഇനി ഇതുപോലൊരു ചെറിയ സിനിമ ഇരുപത്തഞ്ച് ദിവസം എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ് ഞങ്ങളെ സംബന്ധിച്ച്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറയുന്നു. Thank you, thank you so much.
Sanu Sanu അല്ല, സിനിമ കാണാനും നമ്മളെ പ്രോത്സാഹിപ്പിക്കാനെത്തിയ എല്ലാവർക്കും നമ്മളെ വക ഒരു ആശംസ അറിയിക്കുകയാണ്. ഒരുപാട് സന്തോഷം നിങ്ങളെല്ലാം വന്നതിൽ. ചെറിയൊരു സിനിമയുടെ ഇരുപത്തഞ്ചാം ദിവസം ആഘോഷിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു സിനിമയ്ക്ക് ഒരു രണ്ടാം ഭാഗം ഉണ്ടാവും. വളരെ വലിയ രീതിയിൽ ഇതുപോലെ രണ്ടാം ഭാഗം കൂടി ഉണ്ടാവും.
Balaji, Balaji,
ആ രണ്ടാം ഭാഗത്തിന്റെ സർപ്രൈസ് ഇപ്പോഴേ പറയാം, ബാലാജിയാണ് വില്ലൻ.
അമ്പത് കോടി രണ്ടാം ഭാഗത്തിന്റെ സസ്പെൻസ്. കൊലപാതകി ഞാനാണ്. അടിപൊളിയാവട്ടെ, അമ്പത് കോടി അടിക്കട്ടെ.
Okay, thank you.
Azeez, എല്ലാ വിജയ
ഈ സന്തോഷ ദിവസത്തിൽ ഒരു ദുഃഖം എന്ന് പറയാം, ഈ സന്തോഷ ദിവസത്തിൽ ഒരു ദുഃഖം എന്ന് പറയാം, നമ്മുടെ ഈ സിനിമ അത്രയും നല്ലൊരു സിനിമ. ആ, സത്യം പറഞ്ഞാൽ ജനങ്ങളിൽ ഒരുപാട് എത്തിയിട്ടില്ല എന്നുള്ളൊരു ഭയങ്കരമായിട്ടൊരു ദുഃഖം. കാരണം ഇത് കണ്ട എല്ലാവരും ഇപ്പൊ കണ്ട നിങ്ങൾക്ക് തന്നെ മനസ്സിലായില്ലേ പടം എന്താണ്, നല്ലൊരു പടമായിരുന്നു. പക്ഷെ ഇനിയും ഇങ്ങനെയുള്ള പടങ്ങൾ എത്താൻ വേണ്ടി നിങ്ങളും സഹകരിക്കണം. നിങ്ങൾ ഇങ്ങനെയുള്ള ഇരുപത്തഞ്ചാം ദിവസത്തിലല്ല വരേണ്ടത്. നിങ്ങൾ ഈ പടത്തിന്റെ തുടക്കമേ വന്ന് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം, നിങ്ങളെ എല്ലാ തീർച്ചയായിട്ടും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, എന്റെ വിനന്ദിക്കണം. എന്തായാലും ഇപ്പോഴും തിയേറ്ററിൽ ഇത് ഓടുന്നുണ്ട് എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. സാജൻ ചേട്ടൻ ആ ആഴ്ച പൊളിച്ച് രക്ഷയില്ല. അതിലൊരു ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഇനിയും ഇതിൻ്റെ നല്ല നല്ല സിനിമകൾ ഇറങ്ങട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
Thank you.
പ്രേമചേട്ടാ, ഒരു രണ്ട് വാക്ക്.
ഇത് ശരിക്കും ഒരു എന്താണ് ഒരു വലിയ വിജയത്തിന്റെ നിമിഷം. കാര്യം ഈ ഒരു സിനിമയുടെ അറിയാം നമുക്കിതിൻ്റെ ഒരു ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ ചെയ്തൊരു സിനിമ. ആ സിനിമ ഇത്രയും വലിയൊരു വിജയത്തിലേക്ക് എത്തുന്നു. ഇത് കണ്ട പ്രേക്ഷകരെല്ലാം ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും ഒന്നടങ്കം ഒരേ അഭിപ്രായമാണ്. അത് ഏറ്റവും നല്ലൊരു അനുഭവമായിരുന്നു എന്നാണ് അവരെല്ലാം പറയുന്നത്. തീർച്ചയായിട്ടും ഇത് നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രേക്ഷകരിലേക്ക് കൂടുതൽ എത്തേണ്ടിയുണ്ട്. അത് ഇനിയും അതിനുള്ള സാഹചര്യങ്ങളുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലാ പ്രേക്ഷകരും നല്ല സിനിമയെ സ്നേഹിക്കുന്ന പ്രേക്ഷകർ തീർച്ചയായിട്ടും കാണട്ടെ. ഇത് കൂടുതൽ വിജയങ്ങളിലേക്ക് ഈ സിനിമ എത്തട്ടെ. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും എല്ലാവരെയും ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്.
പ്രേമചേട്ടാ,
എല്ലാ ആശംസകളും ഈ സിനിമയുടെ ടീമിന് മുഴുവൻ, ഈ സിനിമയ്ക്ക്. ഒരു പ്രൊഡ്യൂസറാണ് തീർച്ചയായിട്ടും സിനിമയുടെ ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്നത്. അദ്ദേഹം നമ്മുടെ കൂടെ കൂടെ ഉണ്ട്. പ്രൊഡ്യൂസർ ഉണ്ടെങ്കിലേ സിനിമയുള്ളൂ. അത് നമ്മൾ
പ്രൊഡ്യൂസറും നടനും.
അല്ല, നടനുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് സിനിമ ആവണമെന്നില്ല.
നടന്മാരും.
ഏ ഇങ്ങോട്ട് ഇങ്ങോട്ട് തെള്ളുന്നത് എന്തിനാ?
ഇത് നിർമ്മിക്കാൻ തയ്യാറായി വന്ന പ്രൊഡ്യൂസർ, അത് തീർച്ചയായിട്ടും ആ ഒരു
ഇതാരാ തെള്ളുന്നേ?
ഇതെല്ലാം ഷൂട്ട് ചെയ്യാൻ ക്യാമറ വേണം.
അപ്പോൾ അദ്ദേഹത്തെ ഇങ്ങനെ ഒരു ചിത്രം നിർമ്മിക്കാൻ ആ ഒരു മനസ്സ് കാണിച്ചതിന് ഒക്കെ ഇങ്ങനെ സംവിധായകൻ എല്ലാവരെയും എല്ലാവരും നമ്മുടെ പിന്നെ ഇതിൻ്റെ ആ ടീം മുഴുവൻ ഇവിടെ ഉണ്ട്.
ആരാ ഇങ്ങോട്ട് തെള്ളുന്നത്?
അവരെല്ലാം ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. എല്ലാ ആശംസകളും.
ഒ ടി ഒ ടി ടിയിൽ വരുമ്പോൾ ജിയോ സിനിമാ തിയേറ്ററിൽ കണ്ടില്ല എന്ന് പറഞ്ഞ് വിഷമിക്കാൻ പാടില്ല. അതുകൊണ്ട് തിയേറ്ററിൽ ഇനിയും കുറച്ച് ദിവസം കൂടെ ഉണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും പോയി കാണുക. ഒ ടി ടിയിൽ തീർച്ചയായിട്ടും ഇതൊരു വലിയ ചർച്ചയാവും എന്നുള്ളതിന് ഒരു സംശയം.
അങ്ങനെ പറയുന്ന ഒരു സിനിമ സംശയമില്ല.
അത് നമ്മുടെ പ്രിയപ്പെട്ട പ്രൊഡ്യൂസർ ജിഷയുണ്ട്.
ആ
സിനിമ നമ്മളിലേക്ക് എത്തിച്ച നന്ദി. സനൂപ് എന്നാ വാ.
ആ നന്ദിയിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഒരുപാട്
ഷിജു
നന്ദി.
വാ, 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 എല്ലാവരും ഒന്ന് പിടിക്കാമെങ്കിൽ ഓരോ കൈ വാ, പ്രേമചേട്ടാ.
അല്ല, ഒരെണ്ണം തന്നാൽ നമ്മൾ ഒരെണ്ണം നമ്മൾ ഒരെണ്ണം വെക്കണം.
ആ, അപ്പൊ നിങ്ങൾ അവിടെ ഒരെണ്ണം മുറി.
ഒരുമിച്ച് മുറിക്കല്ലേ, വൈഡില്ല.
ആ, ഒരെണ്ണം ഒരു കത്തി അവിടെ കൊടുക്കാം, അത് മുറിക്കട്ടെ.
ഇവിടെ ഇവിടെ.
ഇച്ചിരി ബാക്കിലോട്ട് അത് എല്ലാവരും തെള്ളി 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 മുമ്പിൽ വന്നു. വൈഡ് കിട്ടുന്നില്ല, രണ്ടും കൂടെ ഒരുമിച്ച് അത് മുറിക്കട്ടെ.
മുറിക്കാം, മുറിക്കട്ടെ. Okay.
Happy twenty-fifth day, twenty-fifth day for a small film, wonderful film, C I D Ramachandran.
അതിനോട്ട് എത്ര മുമ്പോട്ട്.
പ്രേമചേട്ടാ.
അല്ല, അത് കട്ട് ചെയ്ത് കൊടുക്കാം.